ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡ്രെയിനേജ് ബ്ലോക്ക്ഡ് ആണ്. അതാണ്ട് ഇത് കണ്ടില്ലേ, ഇത് വരുന്നത് ഒരു ബാത്റൂമിൻ്റെ ഏരിയ ആണ്. അതേപോലെ ഒരു സിങ്കിൻ്റെ പൈപ്പും കൂടെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു രണ്ടിഞ്ചിൻ്റെ ടീ ആണ് ഇട്ടേക്കുന്നത്. രണ്ടിഞ്ച് രണ്ട് ഇഞ്ചിൻ്റെ ടീക്കകത്താണ് ഇത് വന്ന് കയറുന്നതും അതുപോലെ പോകുന്നതും. കണ്ടില്ലേ? എന്നിട്ട് ഒരു ഫോർട്ടി ഫൈവ് ഇട്ട് നേരെ ഇവിടെ ഒരു ടീ ഇട്ടിട്ടാണ് ഉള്ളിൽ നിന്ന് വരുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു ബാത്റൂമാണ്. അപ്പോൾ ഈ ഭാഗത്ത് ഒരിക്കലും ഇങ്ങനെ വരുന്ന ഭാഗത്ത് ഒരിക്കലും ഈ ഇങ്ങനെയുള്ള സാധാ, അതായത് പ്ലെയിൻ ടീകൾ ഇട്ട് കൊടുക്കാതിരിക്കുക. ഒന്നെങ്കിൽ വൈ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ചേമ്പർ യൂസ് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വന്നതിൻ്റെ പിന്നെ വിഷയം എന്ന് പറയുന്നത്, ഈ ബാത്റൂമിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളവും അതേപോലെ സിങ്കിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളവും അതിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ ഈ ടീയുടെ അവിടെ വന്ന് ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ ആ ബ്ലോക്കായിരുന്നതുകൊണ്ടാണ് ബാത്റൂമിൻ്റെ അകത്തോട്ടും അതേപോലെ സിങ്കിൻ്റെ അകത്തോട്ടും സ്മെല്ല് വരാനും അതേപോലെ വെള്ളം നേരെ ഡയറക്റ്റ് വെളിയിലോട്ട് ബാത്റൂം ഫ്ലോറിലെല്ലാം വീഴാനൊക്കെ കാര്യം വന്നത്. കണ്ടല്ലോ, ഇപ്പോൾ അകത്തുനിന്ന് ഒഴിക്കും തോറും ഇത് കണ്ടില്ലേ വെള്ളം പോകുന്നുണ്ടോ? വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരുന്നില്ല, കാരണം അവിടം കൊണ്ട് ബ്ലോക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വീട്ടിലുള്ള എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, ബാത്റൂമുകളും അതേപോലെ സിങ്കുകളും അതിൻ്റെ അകത്ത് മാക്സിമം വേസ്റ്റുകൾ വീഴാതെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുക. അപ്പോൾ ഇതിൽ നിന്ന് വന്ന വേസ്റ്റുകളാണ് ദാണ്ട് ഈ കാണുന്നത്. ഈ ഈ ഭാഗം നമ്മൾ ഇവിടെ ഇരുന്ന് കുത്തി കട്ട് ചെയ്തിട്ട് പിന്നെ കുത്തി വിട്ടപ്പോൾ അടുത്തത് വന്നത് കിച്ചൺ സിങ്കിൽ നിന്ന് വന്ന വേസ്റ്റാണ്. ഇത് കണ്ടോ, കിച്ചൺ സിങ്കിൻ്റെ അവിടുന്ന് വന്ന വേസ്റ്റുകളാണ്. അതിനകത്ത് കരിയാപ്പില, ചോറ്, അതേപോലെ ഇങ്ങനെ പാട പിടിച്ച് ഈ വേസ്റ്റുകൾ ഇതേപോലെ ഇരിക്കും. അതേപോലെ നമ്മൾ ഇതിൽ നിന്ന് എടുത്തതാണ് ബാത്റൂമിൻ്റെ അതിൽ നിന്ന് വന്ന ഭാഗത്തു നിന്ന് എടുത്തത് ഇതാണ് മുടി. മുടിയാണ് ഇത് ഇത്രയും നമ്മളൊരു കമ്പി ഇട്ട് എടുത്തതാണ്. ഇത്രയും മുടികളാണ് ഇതിൻ്റെ അകത്ത് കിടന്നത്. അപ്പോൾ ഒരിക്കലും ആ മാക്സിമം ഈ ബാത്റൂമിൻ്റെ അകത്ത് ഫ്ലോർ ടാപ്പിൻ്റെ അകത്ത് ആ നെറ്റ് എപ്പോഴും യൂസ് ചെയ്യുക എന്നുള്ളത്, നെറ്റ് എടുത്ത് മാറ്റരുത്. ആ നെറ്റിൻ്റെ അകത്തൊക്കെ വീണ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് എടുത്ത് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. അതേപോലെ മാക്സിമം വേസ്റ്റുകൾ ഇങ്ങനെ ഇടാതിരിക്കുക. അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ വലിയ പൈപ്പ് രണ്ടിഞ്ചിന് പകരം രണ്ടര ഇഞ്ച് പൈപ്പോ അല്ലെങ്കിൽ മൂന്നിഞ്ച് പൈപ്പോ ഔട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതും സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ കൊടുക്കുക. പ്രത്യേക ഒരു ചേമ്പറായാലും വെച്ച് കൊടുക്കുക. ഇതൊരു ചെറിയ പൈപ്പും കൂടെ ആയതുകൊണ്ടാണ് ഈ വേസ്റ്റുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായത്. അതുമല്ല, ഇവിടെ ഒരു സാധാ ടീയുമാണ് ഇട്ടേക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത്. സാധാ ടീയുടെ ആ ഭാഗം വരുമ്പോൾ അവിടാണ് ഈ സാധനം വന്ന് ബ്ലോക്കായി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഫിറ്റിങ്സുകൾ ഇടാതിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള ഫിറ്റിങ്സുകൾ ഇടാതിരിക്കുക, അതേപോലെ തന്നെ വലിയ പൈപ്പുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഭാഗവും ക്ലിയർ ചെയ്ത് ഇനി കുറച്ചും കൂടെ വെള്ളം നമുക്ക് അകത്തുനിന്ന് ഒഴിച്ചു നോക്കണം. അതേപോലെ തന്നെ നമ്മളിത് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇതെല്ലാം കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇതെല്ലാം മൊത്തത്തിലൊന്ന് മാറ്റിയിട്ട് നമുക്ക് പുതിയ ഒരു വലിയ പൈപ്പ് തന്നെ സെപ്പറേറ്റായിട്ട് ലൈൻ ഇടണമെന്ന് പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, നമുക്കിപ്പോൾ അതിനുള്ള സമയമില്ല. അതിനാണ് ഞാനെങ്കിൽ തംബ്നെയിലിൻ്റെ അകത്ത് പാർട്ട് വൺ എന്ന് കൊടുത്തത്. ഇതിൻ്റെ പാർട്ട് ടു ഉടനെ തന്നെ വരുന്നുണ്ട്. വലിയ പൈപ്പ് ഇട്ട് ചെയ്യുന്നത് വരുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ഒരു കപ്ലിംഗ് ഇട്ടിട്ട് തൽക്കാലമായിട്ട് ഒരു രണ്ട് ദിവസത്തേന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ ഇത് എല്ലാം മാറ്റി നമ്മൾ വലിയ പൈപ്പ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞങ്ങൾ വിശദമായിട്ട് സെക്കൻഡ് പാർട്ടിൽ ഞങ്ങൾ തീർച്ചയായും കാണിക്കും. ഇപ്പോൾ നമ്മൾ ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കണ്ടില്ലേ, അവിടെ നിന്നുള്ള വീണ്ടും വെള്ളം ഒഴിച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൊരു കപ്ലിങ്ങും കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കണം. രണ്ട് ദിവസത്തിന് താൽക്കാലികമായിട്ട് കൊടുക്കണം. അടുത്ത ഭാഗം നമ്മൾ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ വിശദമായിട്ട്.